ഹായ്, അസ്സലാമു അലൈക്കും. Haseena Fiza YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. പപ്പടം, തമ്പനയിൽ കണ്ട പോലെ പപ്പടം കൊണ്ട് ഒരു നല്ലൊരു മസാലക്കറി എങ്ങനെ തയ്യാറാക്കാമെന്നതാണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെ തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. നേരെ വീഡിയോയിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു മൺചട്ടിയാണ് അടുപ്പിൽ വെച്ചിട്ടുള്ളത് ഇതുപോലെ. ഇനി നമുക്ക് ചട്ടി നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ ഓയിലോ ഏതായാലും കുഴപ്പമില്ല. പിന്നെ വെളിച്ചെണ്ണയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റി ആയിരിക്കും. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ എണ്ണ ഏകദേശം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ അടുത്തതായിട്ട് അതിലേക്ക് നല്ല ജീരകം ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് ഏകദേശം പൊട്ടിയിട്ടുണ്ട്. ഇനി ഇത് രണ്ടും ഒന്ന് മിക്സ് ചെയ്യാം, രണ്ടും നന്നായിട്ട്. എന്നിട്ട് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വറ്റൽമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഞാൻ വലുതായതുകൊണ്ട് കുറച്ച് നടു പൊളിച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങളടുത്ത് ചെറുതാണെങ്കിൽ ഇങ്ങനെ വെറുതെ അങ്ങനെ ഇട്ടാലും മതി, ഒന്നും ചെയ്യണ്ട, പൊളി തൊലി കളഞ്ഞിട്ടാൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ചെറിയൊരു സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതും കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്യാം. എന്നിട്ട് ഇത് ഏകദേശം വഴന്ന് വരുമ്പോൾ നമുക്ക് അടുത്തത് ചേർത്ത് കൊടുക്കാം. ഏകദേശം വാടിയിട്ടുണ്ട് കേട്ടോ ഉള്ളിയൊക്കെ. ഇനി നമുക്കിതിലേക്ക് ചെറിയ ഇത് ഒരു തണ്ട് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില വാടി വരുമ്പോൾ ഒരു മീഡിയം സൈസ് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് അതന്നെ ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പപ്പടത്തിൽ ഉപ്പുണ്ടായതുകൊണ്ട് ഉപ്പ് കൂടുതലായിട്ട് ഇടണ്ട, ആ ഉപ്പും കൂടി ഇതിൽ മിക്സ് ആവുമല്ലോ, അതുകൊണ്ട് ഇതുപോലെ ഒരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ നമ്മൾ കറി റെഡിയാവുമ്പോൾ നോക്കിയിട്ട് ഇടാം. എന്നിട്ട് ഇനി ഇതൊന്ന് നന്നായി ഒന്ന് മൂടി വെക്കാം. മൂടി വെച്ച് ഇത് വാടുന്ന സമയം കൊണ്ട് നന്നായി ഒന്ന് വാടി വരട്ടെ. നമുക്ക് പപ്പടം ഒന്ന് വറുത്തെടുക്കാം.
അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഒരു ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടാവുമ്പോഴേക്കിനും ഇതാ ഞാൻ ഇതുപോലെ ഒരു നാല് പപ്പടം എടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊരു ഓട്ട ഇട്ട് കൊടുക്കണം കേട്ടോ. എന്താ വെച്ചാൽ ഇത് പൊള്ളി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ഞാനൊരു നാലഞ്ച് ഓട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. പപ്പടം അതിലിട്ട് വറുത്ത് കോരിയെടുക്കാം. പപ്പടം എല്ലാം വറുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ ഇതുപോലെ. ഇനി ഇനി നമുക്ക് ഇത് വറുത്ത് കോരിയിട്ടുണ്ട്. ഇപ്പോൾ ചട്ടിയിൽ തിളക്കാൻ വെച്ച എന്താ മസാല വാടാൻ വെച്ചില്ല, അത് നന്നായി വാടി വന്നിട്ടുണ്ട് ഈ ടൈമിൽ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ ആദ്യം ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതേ സെയിം അളവിൽ മല്ലിപ്പൊടി ഒന്നര ടീസ്പൂണ്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കളറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് പുളിവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് തക്കാളി മീഡിയം സൈസ് മതി എന്ന് പറഞ്ഞത് കേട്ടോ, ഈ പുളി ഒഴിക്കുന്നത് കൊണ്ട്. അപ്പോൾ ഇത് എല്ലാം ഒന്ന് മസാലപ്പൊടിയൊക്കെ ഒന്ന് പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് ഇതിൻ്റെ കൂടെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഇതുപോലെ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഒന്നുകൂടെ മൂടി വെക്കാം. എന്നിട്ട് നന്നായി ഒന്ന് തിളക്കുന്നത് വരെ. അപ്പോഴേക്കും നമ്മൾ ഈ പപ്പടം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ആണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം. ചിലരിത് കട്ട് ചെയ്തിട്ട് പൊരിക്കുക, അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ എളുപ്പത്തിന് ഇങ്ങനെ ചെയ്തത്. ഇപ്പോൾ നമ്മുടെ മസാല ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇനി ഈ പപ്പടം നമുക്കതിലേക്ക് ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായി മിക്സ് ചെയ്തിട്ട് ഇനി അടുത്തത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് തിളക്കുമ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ചെറുതായിട്ട് തിളക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ എടുത്ത് വെച്ച തേങ്ങാപ്പാൽ ഇതാ ഞാനിപ്പോൾ ഒരു അരമുറി തേങ്ങ കുറച്ചുള്ളൂ എടുത്തിട്ട് അതിൻ്റെ പാൽ പിഴിഞ്ഞ് ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി തിളക്കുമ്പോൾ നമുക്ക് അതിലേക്ക് രണ്ട് പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പിലയും, കറിവേപ്പില ആദ്യമേ ഇട്ടതാണ്, എന്നാലും ഒന്നും കൂടെ ഇട്ട് കൊടുക്കാം നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് തിളക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇറച്ചി മീനും ഒന്നും വാങ്ങാത്ത സമയത്ത് ഇതുപോലെ പപ്പടമൊക്കെ വെച്ചിട്ട് നല്ലൊരു അടിപൊളി കറിയാണ്. അപ്പോൾ ഇതാ നമ്മുടെ കറി റെഡിയായി. ഞാനിപ്പോൾ സെർവ് ചെയ്യാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.